എല്ലാവരും വളരെ ആകാംക്ഷയോടെ നിൽക്കുകയായിരിക്കും, എന്തായിരിക്കും ഇനി സ്വർണ്ണവില, നാളെ എന്താവും, ഇനി അങ്ങോട്ട് കൂടുമോ കുറയുമോ, മറ്റുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പറയാനുണ്ട്. എല്ലാത്തിലേക്കും വരാതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള ഉയർച്ച സേഫ് ഹെവൻ ഡിമാൻഡിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്, ആ ഒരു കാരണം കൊണ്ട് എന്നുള്ളതാണ്. ഇനി റേറ്റ് കട്ടിലേക്ക് പോവുകയാണ് ഫെഡറൽ. അതായത് നാളെ 17, 18, ഡിസംബർ 17, 18-നാണ് ഈ ഡിസിഷൻ വരാൻ പോകുന്ന തീരുമാനത്തിൽ അത് വലിയ രീതിയിലുള്ള മാറ്റം വോളാട്ടിലിറ്റി ഗോൾഡിൽ ഉണ്ടാക്കിയേക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഗോൾഡിലായാലും സ്റ്റോക്കിലായാലും ട്രഷറി ഈൽഡിലായാലും എല്ലാം. അതേപോലെ തന്നെ ഈ ആഴ്ച തന്നെ റീറ്റെയിൽ സെയിലും പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയും വരാനുണ്ട്. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ എന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ്റെ മറ്റൊരു മുഖം തന്നെയാണ്. US consumer price index ഡാറ്റയും US producer price index ഡാറ്റനെ പോലെ തന്നെ. എന്തായാലും കൺസ്യൂമർ സെൻറ്റിമെൻറ്റും ഒക്കെ റീറ്റെയിൽ സെയിലും ഇതൊക്കെ യുഎസിൻ്റെ ഇനി അടുത്തുള്ള സ്പെൻഡിങ് ഏത് രീതിയിലായിരിക്കും, അതിൻ്റെ ട്രെൻഡിങ് എന്നുള്ളതിലേക്ക് വെളിച്ചം വീശുന്ന ഒന്ന് തന്നെ ആയിരിക്കും. യുഎസ് ക്വാർട്ടർ 3-യിലുള്ള GDP റിപ്പോർട്ടും 2.8 പ്രതീക്ഷിക്കുന്നുണ്ട്. അതും എന്താ ഇനിയുള്ള ഇക്വിറ്റീൻ്റെ പെർഫോമൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിനെയും അതേപോലെ റിസഷൻ എക്സ്പെക്റ്റേഷനിലേക്കൊക്കെ വെളിച്ചം വീശും. അപ്പോൾ ആ ഒരു ഒക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയിലാണ് നമ്മൾ ഈ വീഡിയോ ഗോൾഡ് ഫോർകാസ്റ്റ് എങ്ങോട്ടായിരിക്കും എന്നുള്ളതിലേക്ക് വിലയിരുത്താൻ പോകുന്നത്. ഫെഡറലിൻ്റെ ഒരു ഡോവിഷ് സ്റ്റാൻഡ് എന്തായാലും, I mean, 17, 18-ലുള്ള റേറ്റ് കട്ടായിരിക്കും. 0.25% റേറ്റ് കട്ടായിരിക്കും മിക്കവാറും ഫെഡറൽ ചെയർ ജെറോം പവൽ പ്രഖ്യാപിച്ചേക്കാവും. അദ്ദേഹത്തിൻ്റെ ടോണും സെൻറ്റിമെൻറ്റ്സും ഒക്കെ, I mean, എങ്ങോട്ടായിരിക്കും എന്നുള്ള അപ്കമിങ് US എക്കണോമിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലുകളെക്കുറിച്ചൊക്കെ ഉള്ളത് വളരെ പ്രധാനമാണ്. എന്തായാലും അദ്ദേഹം ഡോവിഷ് സ്റ്റാൻഡ് എടുക്കുന്നതോടുകൂടി ഈൽഡ് താഴേക്കും ഡോളർ താഴേക്കും ഗോൾഡ് മുകളിലേക്കും പോകാനുള്ള എല്ലാവിധ സാധ്യതയും ആണ് ഈ ആഴ്ച നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിൽ ഗാസയിലൊക്കെ, പിന്നെ US ഇതും പറയാനുണ്ട്. അതിൻ്റെ കൂടെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയും സോഫ്റ്റായ ഗോൾഡിന് മെച്ചമായിട്ട് മാറും. അത് ഹോട്ടറാണെങ്കിൽ ഗോൾഡിന് ക്ഷീണമായിരിക്കും വരിക. അത് ഷോർട്ട് ടൈം ബേസിൽ. ലോങ് ടൈമിൽ എങ്ങനെയായാലും personal consumption expenditure data inflation ഉണ്ടായി കഴിഞ്ഞാൽ സ്വർണ്ണവിലക്ക് ഉയർച്ചയിലേക്കായിരിക്കും വരിക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ഇത് മാത്രമല്ല, ഡാറ്റാബേസിലുള്ള geo political tension, safe haven demand വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. ഗാസയിലൊക്കെ ഇസ്രായേലിൻ്റെ ആക്രമണം കാരണം 45,000-ൻ്റെ മുകളിലേക്ക്, അതായത് 45,028-ലേക്ക് മരണസംഖ്യ ഉയർന്നുണ്ട്. ഇസ്രായേൽ ഗോളൻ ഹൈറ്റുകൾ കൂടുതൽ സെറ്റിൽമെൻറ്റുകളിൽ കൂടുതൽ പാർക്കുന്നുണ്ട്. ഇതിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇസ്രായേൽ സെറ്റിൽമെൻറ്റുകൾ ഗോളൻ കുന്നിൽ സിറിയയിൽ ഉയർത്തിയിട്ടുണ്ട്. ഗാസയിലാണെങ്കിൽ ആക്രമണം വരുന്നുണ്ട്. 24 മണിക്കൂറിനിടെ 52 പേര് കൊല്ലപ്പെടുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ അറസ്റ്റ് നടക്കുന്നുണ്ട്. നോർത്തേൺ ഗാസകളിൽ ഇസ്രായേൽ അറ്റാക്ക് നടക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധമാണ് പിന്നെ മറ്റൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ. അവിടെ വില്ലേജുകൾ പുതുതായി റഷ്യ പിടിച്ചെടുക്കുന്നു, കൂടുതൽ പ്രസ്താവനകൾ ഇറക്കുന്നു, കൂടുതൽ വില്ലേജുകൾ ഇറക്കി എന്നുള്ള ആക്രമണങ്ങൾ അവിടെയും നടക്കുന്നുണ്ട്. ശാന്തമല്ല. കൂടുതൽ വിവരങ്ങളിലേക്ക് അധികം പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അവിടെയും പ്രശ്നങ്ങൾ ഇപ്പോഴും സോൾവ് ആയിട്ടില്ല, സെറ്റിലായില്ല. അപ്പോൾ ഇത് ഇനി സിറിയൻ്റെ ഇതാണ്. സിറിയൻ്റെ പുതിയ ടീംസ് എന്തും പറഞ്ഞിട്ടൊന്നുമില്ല. ഇസ്രായേലിനെതിരെ വലിയ രീതിയിലുള്ള രീതിയിൽ അവർ അവിടെ അധികാരത്തിൽ അഡ്മിനിസ്ട്രേഷൻ രൂപീകരിക്കുന്നതിലേക്കുള്ള നോട്ടാണ്. വലിയ രീതിയിൽ 2012-ന് ശേഷം തന്നെ ഏറ്റവും വലിയ ഹെവി സ്ട്രൈക്കാണ് സിറിയൻ്റെ ഭാഗങ്ങളിൽ കോസ്റ്റൽ റീജിയൻസിൽ ഇസ്രായേൽ നടത്തിയെന്ന് അൽ ജസീറ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖത്തർ 13 വർഷത്തിന് ശേഷം എംബസി തുറക്കാൻ പോകുന്നു സിറിയയിൽ. റഷ്യ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എംബസി തുടരും എന്നുള്ളത് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ സിറിയയിലുള്ള ഒരു മിലിറ്ററി ബേസിനെ കുറിച്ചുള്ള ഒരു തീരുമാനം റഷ്യ പൂർണ്ണമായിട്ടും ഇപ്പോൾ എടുത്തിട്ടില്ല. ഇതുവരെ ഉണ്ടായിരുന്നു അസാദിൻ്റെ സമയത്ത്. എന്തായാലും അതിലത് അവരൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും 4 പാട്രിയറ്റുകൾ അമേരിക്കയുടെ ഉക്രൈനിൽ വെച്ചിട്ടുള്ളത് അമേരിക്കയുടെ ആരുതാണ് അറിയില്ല, പാട്രിയറ്റ് ആര് കൊടുത്തതാണെന്ന് അറിയത്തില്ല. ജർമ്മനി മറ്റുള്ളവരാരെങ്കിലും സ്പോൺസർ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അത് മെയ്ഡ് സാധനം ആരാ? US ആണ്. ആ സാധനം നാലെണ്ണം തകർത്തു എന്ന് റഷ്യ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ അത് ഉണ്ട്. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടക്കുന്നുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഡാറ്റാ ബേസിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില രാവിലെ മാറാൻ സാധ്യതയില്ല എന്ന് ഇന്ത്യയിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് മാറിയിട്ടില്ല. പവന് ഉള്ളത് 57,120 ആണ്. ഗ്രാമിന് 7,140 ആണ്. നാളെ കേരളത്തിൽ സ്വർണ്ണവില ഒരു 240 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത അപ്ഡേറ്റുകളുമായി ഇന്ത്യയിൽ വരാം. സ്വർണ്ണവില ഇനിയും കുതിച്ചുയരാൻ സാധ്യതയുണ്ട് ഈ ആഴ്ചയിൽ. Okay, thank you.